ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ ഈ ഒരു സീസണിലെ ആദ്യത്തെ സൈനിങ് ഔദ്യോഗികമായിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് വേറെ ആരുമല്ല, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ യുവതാരമായിട്ടുള്ള ആർഷ് അൻവർ ഷേഖാണ്. ആർഷ് മോഹൻ ബഗാൻ ഒരു സെക്കൻഡ് ചോയ്സ് ഗോൾ കീപ്പറാണ്. കാര്യമായിട്ട് മോഹൻ ബഗാന് വേണ്ടി കളിക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല. പക്ഷേ നെക്സ്റ്റ് ജനറേഷൻ കപ്പിൽ വിദേശ ക്ലബ്ബുകൾക്കെതിരെ അത്യാവശ്യം മികച്ച പ്രകടനം ആർഷ് അൻവർ ഷേഖ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സൈനിങ്ങിനെ കുറിച്ച് ഞാൻ അദ്ദേഹം തള്ളി മറിച്ച് വീഡിയോ ചെയ്യാത്തതിന് കാരണമുണ്ട്. കാരണം ഈ ഒരു സൈനിങ്ങിനെ കുറിച്ച് നമ്മളെല്ലാവരും നേരത്തെ തന്നെ ബോധവാന്മാരായതുകൊണ്ട് തന്നെ ഇതൊട്ടും സർപ്രൈസിങ് ആയിരുന്നില്ല. പക്ഷേ ഇന്ന് അനൗൺസ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വലയ്ക്ക് കാവലാകാൻ, കരുത്തിന്റെ കാവലുമായി മോഹൻ ബഗാനിൽ നിന്നും ആർഷ് അൻവർ ഷേഖ് വരുന്നുണ്ട്. ഓൾറെഡി നമുക്ക് ഒന്ന് രണ്ട് മികച്ച യുവതാരങ്ങളുണ്ട്. അവരോടൊപ്പം തന്നെ മറ്റൊരു യുവതാരം കൂടി ചേരുമ്പോൾ നമ്മൾ ഗോൾ കീപ്പിംഗ് പൊസിഷനിലേക്ക് യങ് ബ്ലഡുകൾക്കാണ് കൂടുതൽ പ്രാതിനിധ്യം നൽകുന്നത് എന്ന കാര്യം കൂടുതൽ വ്യക്തമാവുകയാണ്. അപ്പം മോഹൻ ബഗാനിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാവൽക്കാരനാവാൻ ആർഷ് അൻവർ ഷേഖ് വന്നു. 2008 വരെയാണ് അദ്ദേഹത്തിന് കോൺട്രാക്ട് ഇവിടെ അവശേഷിക്കുന്നത്. സോറി, 2008 അല്ല, 2028 കേട്ടോ.